ലോകത്തെ പ്രധാനപ്പെട്ട 100 അക്രമി ജീവി വർഗത്തിൽപ്പെട്ട ഭീമൻ ആഫ്രിക്കൻ ഒച്ച് മനുഷ്യരാശിയെ വിറപ്പിക്കാൻ മഴക്കാലത്താണ് എത്തുക. കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇവയുടെ ആക്രമണത്തിൽ വലിയ കൃഷിനാശമാണ് സംഭവിക്കുന്നത്. വിളകളടക്കമുള്ള വിവിധ സസ്യങ്ങളെ മുച്ചൂടും നശിപ്പിക്കുക മാത്രമല്ല, കുടിവെള്ള സ്രോതസ്സുകൾ, വീട്ടിലെ താരതമ്യേന തണുപ്പും ജലാംശവുമുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ കൂട്ടമായെത്തി കാഷ്ടവും സ്രവവും കൊണ്ട് മലിനമാക്കുകയും ചെയ്യും. ചത്ത ഒച്ചുകൾ ചീയുമ്പോൾ അസഹ്യമായ ദുർഗന്ധവുമുണ്ട്. കാർഷിക ലോകത്തിനും പരിസ്ഥിതിക്കും ഇവയേൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. പറമ്പുകളിലും കാനകളിലുമൊക്കെ കടന്ന് വീടുകളുടെ ചുമരിലും വീടുകളിലും വരെ എത്തി ഇവ. ഇവയുടെ ദേഹത്തിൽ നിന്ന് പുറത്തു വരുന്ന ദ്രവം സ്പർശിച്ചാൽ ത്വക്ക് രോഗം മുതൽ മസ്തിഷ്ക ജ്വരം വരെ ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പുറം തോട് ശംഖ് പോലെ ഇരിക്കുന്നത് കുട്ടികളിൽ കൗതുകമുണ്ടാക്കാൻ ഇടയുള്ളതിനാൽ തന്നെ കരുതിയിരിക്കണം. പ്രതികൂല കാലാവസ്ഥയിൽ 3 വർഷം വരെ മണ്ണിനടിയിൽ ഒളിച്ചിരിക്കുന്ന ഇവയെ നശിപ്പിക്കുക അത്ര എളുപ്പമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഒച്ചെന്ന് കരുതപ്പെടുന്ന ഇവയ്ക്ക് കൃഷി ഉൾപ്പെടെ എന്തിനേയും നശിപ്പിക്കാൻ കഴിയും. 1847-ൽ പശ്ചിമ ബംഗാളിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഇവയെ കണ്ടു തുടങ്ങിയത്. 1970-കളിൽ പാലക്കാടെത്തി. അക്കാറ്റിന ഫുലീക്ക എന്നാണ് ഇവയുടെ ശാസ്ത്രനാമം. 2005 മുതലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഒച്ചുകളെ കണ്ടു തുടങ്ങിയത്. 6 മുതൽ 10 വർഷം വരെ ഇവ ജീവിക്കും. പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ 20 സെന്റിമീറ്റർ വരെ വലിപ്പവും 250 ഗ്രാം തൂക്കവും ഉണ്ടാകും. അമിതമായ ചൂടും തണുപ്പും അനുഭവപ്പെടുന്ന അവസരങ്ങളിൽ ഇവ മണ്ണിനുള്ളിൽ 10 മുതൽ 15 സെന്റിമീറ്റർ താഴ്ചയിൽ കുഴിയുണ്ടാക്കി ദീർഘ സുഷുപ്തിയിലാണ്ട കാലാവസ്ഥയെ അതിജീവിക്കും. 3 വർഷം വരെ ഇത് നീളാം. മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ പാളിയതാണ് ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം കൂടാൻ കാരണമെന്ന പരാതിയുണ്ട്. പ്രതിരോധ നടപടികൾ ഏകോപിപ്പിക്കാനും സംവിധാനമില്ല. കുരുമുളകിന്റെ അത്രയും വലിപ്പമുള്ള ഒച്ചിന്റെ കുഞ്ഞുങ്ങൾ പച്ചില തിന്ന ദിവസങ്ങൾക്കുള്ളിൽ വലിപ്പം വയ്ക്കും. മരങ്ങളിലും ഇവ വ്യാപിക്കുന്നുണ്ട്. വിറകുപുരകൾ, ഷെഡുകൾ, കുളിമുറികൾ എന്നിവയിലൊക്കെ ഇവ എത്തുന്നുണ്ട്. രൂക്ഷമായ ദുർഗന്ധവും ഇവയുണ്ടാക്കുന്നുണ്ട്. ഒരു ഒച്ചിൽ തന്നെ ആൺ പെൺ ലൈംഗിക അവയവങ്ങളുണ്ട്. ഇവ ഇണയെ കണ്ടെത്തി വലിയ ഒച്ചുകളാണെങ്കിൽ ഇണ ചേർന്ന് 2 ഒച്ചുകളിലും മുട്ടകളുണ്ടാകും. ഇണകളിൽ ഒന്ന് ചെറുതാണെങ്കിൽ വലിയ ഒച്ചുകൾ മാത്രം മുട്ടയിടുകയുള്ളൂ. ഒച്ചിന് തന്റെ ശരീരത്തിൽ തന്നെ 2 വർഷത്തോളം ബീജങ്ങളെ സൂക്ഷിച്ചു വെക്കാൻ കഴിയും. ഇണചേരൽ കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവ മണ്ണിനുള്ളിൽ 500 മുട്ടകൾ അടങ്ങിയ മുട്ടക്കൂട്ടങ്ങൾ ഇടുന്നു. മുട്ടകൾ രണ്ടാഴ്ച കൊണ്ട് വിരിയും. 6 മാസം കൊണ്ട് പ്രായപൂർത്തിയായി പുതിയ തലമുറ മുട്ടയിട്ട് തുടങ്ങുകയും ചെയ്യും. ഒരു ആഫ്രിക്കൻ ഒച്ചിന്റെ 2 മുട്ടയിടലുകൾ തമ്മിലുള്ള ഇടവേള 2 അല്ലെങ്കിൽ 3 മാസമാണ്. അനുകൂല കാലാവസ്ഥയിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരൊച്ച് 4 പ്രാവശ്യമായി 1200 മുട്ടകൾ വരെ ഇടും. 6 മാസം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തുന്നു. രാത്രിയിലാണ് ഇരതേടലും സഞ്ചാരവും. പകൽ മണ്ണിൽ ഊഴ്ന്നിറങ്ങി ഒളിച്ചിരിക്കും. 5 മുതൽ 10 വർഷം വരെ ജീവിക്കും. പ്രതികൂല കാലാവസ്ഥയിൽ 3 വർഷം വരെ തോടിനുള്ളിൽ സമാധിയിരിക്കാനും കഴിവുണ്ട്. ഇതിനാൽ തന്നെ ഇവയെ നശിപ്പിക്കുക അത്ര എളുപ്പമല്ല. ഇവ വ്യാപിച്ചിരിക്കുന്നതിനാൽ ഉപ്പ് വിതറി കൊല്ലുകയും അസാധ്യമാണ്. അതുകൊണ്ട് കരുതൽ തന്നെയാണ് പ്രധാനം. ഗ്ലൗസ് ഉപയോഗിക്കാതെ ആഫ്രിക്കൻ ഒച്ചിനെ തൊടരുത്. ദ്രവവും കാഷ്ടവും പച്ചക്കറികളിൽ പറ്റിപ്പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നന്നായി കഴുകിയും വേവിച്ചും മാത്രം പച്ചക്കറികൾ ഉപയോഗിക്കുക. ഒച്ച് സാന്നിധ്യം കണ്ടാൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. തുടങ്ങിയവയൊക്കെയാണ് പ്രതിരോധിക്കാനുള്ള നടപടികൾ. ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ട.